Thamarassery ചുരം കയറി എത്തി നിൽക്കുന്നത് വയനാടിൻ്റെ പ്രവേശന കവാടത്തിലാണ്. ഇനി നമുക്ക് പോകേണ്ടത് വയനാടൻ ഗ്രാമങ്ങളിലേക്കാണ്, മലയോരങ്ങളിലേക്കാണ്. അവിടെയുള്ള ജനത അനുഭവിക്കുന്ന കണ്ണുനീരിൻ്റെയും ആകുലതയുടെയും പ്രതിസന്ധികളുടെയും കഥകളാണ് നമുക്ക് അറിയേണ്ടത്. വന്യമൃഗ ഭീഷണി നിലനിൽക്കുന്ന വയനാടിൻ്റെ മണ്ണിൽ കാട്ടാനയും കടുവയും പുലിയുമിറങ്ങി ജനജീവിതം ഇല്ലാതാക്കുമ്പോൾ, ദുസ്സഹമാക്കുമ്പോൾ shekinah ന്യൂസിൻ്റെ ക്യാമറ കണ്ണുകൾ അവിടേക്ക് എന്ന് എത്തുകയാണ്. നമുക്ക് അറിയേണ്ടതുണ്ട് വയനാടൻ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, കണ്ണുനീർ ചാലുകൾ, അവരുടെ പ്രതിസന്ധികൾ. വയനാടൻ കർഷകന്റെ ആദിയും വ്യാധിയും തീരുന്നില്ല. കാട്ടാനയും കാട്ടുപന്നിയും കടുവയും പുലിയും ജനങ്ങളെ ഓരോ നിമിഷവും വേട്ടയാടുകയാണ്. വയനാട്ടിൽ മുപ്പത്തിയഞ്ച് ദിവസത്തിനിടെ മൂന്ന് മരണം. ജനുവരി എട്ടാം തീയതിയാണ് കുട്ട സ്വദേശി വിഷ്ണു മുള്ളംകൊല്ലിയിൽ നിന്ന് ബാവലിക്ക് കാട് മുറിച്ചു പോകുമ്പോൾ അപകടമുണ്ടായത്. ഫെബ്രുവരി പത്താം തീയതിയാണ് നൂൽപ്പുഴ കാപ്പാടുന്നതിയിലെ മാനു കൊല്ലപ്പെട്ടത്. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് അട്ടമല ഏറാട്ടുകുണ്ടിലെ ബാലകൃഷ്ണന്റെ മരണം. പേടിയോടെ ജീവിക്കുന്ന വയനാട്ടിലെ അമരക്കുനിയിലേക്കാണ് യാത്ര. ജനുവരി എട്ടിന് അമരക്കുനി നിവാസിയുടെ ആടിനെ കടുവ പിടിച്ചു എന്ന വാർത്ത കേട്ട് പ്രദേശവാസികൾ ഞെട്ടിത്തരിച്ചു. തുടർച്ചയായി നാല് ആടുകളെ കൂടി കടുവ കൊലപ്പെടുത്തിയതോടെ ജനങ്ങളിൽ ഭീതിയുടെ വിത്തുകൾ തഴച്ചു വളർന്നു. കടുവയുടെ സാന്നിധ്യവും തിരിച്ചറിഞ്ഞ ആളുകൾ വനപാലകരെ വിവരമറിയിച്ചു. ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് നടത്തുകയും ഉദ്യോഗസ്ഥനെ ബന്ദിയാക്കുകയും ചെയ്തതോടെ വനം വകുപ്പ് ഉണർന്നു പ്രവർത്തിച്ചു. തുടർന്ന് അമരക്കുനിയുടെ വിവിധ ഭാഗങ്ങളിൽ നാല് കൂടുകൾ സ്ഥാപിച്ചു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെയും പോളിന്റെയും ഓർമ്മകൾക്ക് മങ്ങലേൽക്കും മുമ്പ് നാട്ടിലേക്ക് കടുവയിറങ്ങിയത് ജനങ്ങളിൽ കൂടുതൽ ഭീതി വിതച്ചു. പതിനൊന്ന് നാളുകൾ കഴിഞ്ഞ് കടുവ കൂട്ടിലായത് ജനങ്ങൾക്ക് ആശ്വാസ കിരണങ്ങൾ നൽകി. wayanad ജില്ലയിലെ അമരക്കുനിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, കേരളത്തിലാണ്. പക്ഷേ ഒന്ന് വിരൽ ചൂണ്ടിയാൽ അല്ലെങ്കിൽ ഒന്ന് ചാടിക്കടന്നാൽ, ഈ കന്നാരം പുഴ കടന്നു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് കർണാടകയുടെ ഫോറസ്റ്റ്. അവിടെ വന്യമൃഗങ്ങൾ യഥേഷ്ടം കേരളത്തിലേക്ക് കടന്നു വരുന്ന ഒരു സ്ഥലമാണ്. ബേലൂർ മഗ്ന എന്ന കാട്ടാനയെക്കുറിച്ച് നമുക്കറിയാം. പടമല അജീഷിനെ കൊലപ്പെടുത്തിയ കാട്ടാനയാണ് ബേലൂർ മഗ്ന. ഇത് കടന്നു വന്നത് കർണാടക വനത്തിൽ നിന്നാണ്. വന്യമൃഗങ്ങൾ യഥേഷ്ടം നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത് തടയിടാൻ കർണാടക ഫോറസ്റ്റ് യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്.
കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവർ എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്? ഇതിന് ശരിക്കും കേരള സർക്കാരാണ് ഇടപെടേണ്ടത്. കേരള സർക്കാർ നമ്മളുടെ ഭാഗത്ത് ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആറു മണിയോടുകൂടി തന്നെ ഇവ ചാർജ് ചെയ്യപ്പെടും. പലപ്പോഴും വനം വകുപ്പ് ഇത് ഏത് ആനയാണ് അല്ലെങ്കിൽ ഏത് കടുവയാണ് എന്ന് നിർണ്ണയിക്കുന്നതിൽ പരാജയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വനം വകുപ്പിൻ്റെ കയ്യിലുള്ള പട്ടികയിൽ ഉൾപ്പെടാത്ത പല വന്യമൃഗങ്ങളും നാട്ടിലേക്ക് വരികയാണ്. ഇവയെ തടയാനോ തടയിടാനോ സർക്കാരുകൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാവുന്ന പോലെ ഇതാണ് ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ എന്ന് പറയുന്നത്. ഫലപ്രദമായ രീതിയിൽ കേരള വനം വകുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ ഇടുകയാണെങ്കിൽ ഒരു പരിധി വരെ വന്യമൃഗങ്ങളെ തടയാൻ കഴിയും. പക്ഷേ ഇതിൽ യഥേഷ്ടം ഫണ്ടുണ്ടെങ്കിലും അവയൊന്നും വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. ഇത് വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് ചാർജ് ചെയ്യുക. ഇത് നോക്കാൻ വേണ്ടി ഇവിടെ ചില ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ പലപ്പോഴും പല ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ തൊഴിലാളികൾക്കും ഇവയൊക്കെ ഒന്ന് നോക്കി നടത്തുന്നതിൽ പരിപാലിക്കുന്നതിൽ പല അലംഭാവങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കുരുമുളകും കാപ്പിയുമാണ് ഇവിടെ കൂടുതൽ കൃഷി. വിളവെടുക്കുന്നതിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു ഇവിടെ എന്നത് ഞെട്ടലോടെയാണ് സമീപവാസിയും പൊതുപ്രവർത്തകനുമായ ബെന്നി പറയുന്നത്.
അതിൽ വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറയുന്നത് മയിൽ കപ്പയൊക്കെ കൃഷി ചെയ്യാൻ ഞങ്ങൾക്കിപ്പോൾ പറ്റില്ല, ചേന പറ്റില്ല, ചേമ്പ് പറ്റില്ല, കാച്ചിൽ പറ്റില്ല. അത് ഈ ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും പുൽപ്പള്ളിയെ സംബന്ധിച്ച് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളതെല്ലാം കടകളിൽ നിന്ന് വില കൊടുത്ത് ഇപ്പോൾ കർണാടകത്തിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് അത് കൂടുതലായിട്ട്. ഇപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ കടയിൽ വരുമ്പോൾ കടയിൽ നിന്ന് എൺപത് രൂപയ്ക്കാണ് ഒരു കിലോ ചേമ്പിന്. ഞങ്ങളൊക്കെ നട്ടുകൊണ്ടിരുന്ന കാലത്ത് പതിനഞ്ച് രൂപ പതിനാറ് രൂപയ്ക്ക് ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ എൺപത് രൂപയ്ക്ക് ഒരു കഷ്ണം തിന്നാൻ കൊതിയുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിക്കേണ്ട സ്ഥിതിയാണ്. കടുവ വരുന്നതിപ്പോൾ ഈ അടുത്ത ഒരു ഒന്നര കൊല്ലമായിട്ടാണ് കടുവ വരാൻ തുടങ്ങിയിരിക്കുന്നത്. കടുവ വന്നു കഴിഞ്ഞാൽ വനം വകുപ്പ് ചിലപ്പോൾ പാഞ്ഞിങ്ങ് വരും. ചില സമയത്ത് നമ്മൾ വിളിച്ചാൽ പോലും അവരുടെ വണ്ടിയിൽ എണ്ണയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരാതിരിക്കുന്ന സമയങ്ങളുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒരു ബറ്റാലിയൻ ആൾക്കാരിങ്ങനെ വരും. അവർ കൂട് ഒന്ന് ആദ്യമൊക്കെ കൂട് വെക്കുകയില്ലായിരുന്നു, ഇപ്പോൾ കൂട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെച്ചാലും കടുവ കൂട്ടി കയറാതെ ഇരിക്കാനുള്ള ഒരു സംവിധാനം പോലെ ചെയ്യുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. വനം വകുപ്പിന് കർഷകരോട് പ്രത്യേകിച്ച് യാതൊരു സമീപനവും ഇല്ല. വനം വകുപ്പ് കൃഷിക്കാർ ഇപ്പോൾ പറമ്പിൽ മാൻ വന്നു, മയിൽ വന്നു, കടുവ വന്നു എന്നൊക്കെ പറഞ്ഞാൽ അവരൊരു മെല്ലപ്പോക്ക് നയമാണുള്ളത്.
പതിനൊന്ന് നാളുകൾക്ക് ശേഷം അമരക്കുനിയിലെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞെങ്കിലും പിന്നീടും കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം നാട്ടുകാർ തിരിച്ചറിഞ്ഞു. കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് എന്നത് ഇവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.
കടുവ ഈ ഇവിടെ നിന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അപ്പുറേ കർണാടക റിസർവ് ഫോറസ്റ്റാണ്.
രാജീവ് ഗാന്ധി ടൈഗർ ഫോറസ്റ്റിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന കടുവകൾ അവിടെയൊക്കെ കർണാടകയുടെ ഏതെങ്കിലും മേഖലകളിൽ പിടിച്ചിട്ട് ബോർഡറിൽ ഉപേക്ഷിക്കപ്പെടുന്ന കടുവകളാണ് മിക്കവാറും ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. തന്നെയുമല്ല, അമരക്കുനി പ്രദേശത്ത് കഴിഞ്ഞ പതിനൊന്ന് ദിവസക്കാലം, ജനുവരി മാസത്തിൽ പതിനൊന്ന് ദിവസക്കാലം ഈ പ്രദേശത്തെ മുൾമുനയിൽ നിർത്തി പതിനൊന്ന് ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് കടുവ കൂട്ടിക്കയറിയത്. ആ കൂട്ടിക്കയറുന്നതിന് മുൻപ് ഇവിടെ സ്കൂളുകളൊന്നും വർക്ക് ചെയ്തില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ അന്ന് വിളവെടുപ്പ്, കാപ്പിയുടെ വിളവെടുപ്പ് സീസണായിരുന്നു. ആ വിളവെടുപ്പൊക്കെ ഒരുപാട് കാപ്പിക്കുരുവൊക്കെ നഷ്ടപ്പെട്ടു പോയി. കാരണം വിളവെടുക്കാൻ ആൾക്കാർക്ക് ഭയങ്കര ഭീതിയായിരുന്നു. സമസ്ത മേഖലകളും സ്തംഭിച്ച ഒരു കാലഘട്ടമായിരുന്നു. കടുവയെ പിടിച്ചോണ്ട് പോയെങ്കിലും ഈ മേഖലയിലുള്ള വന്യമൃഗശല്യം എന്ന് പറയുന്നത് കാട്ടുപന്നി, അതുപോലെ തന്നെ മാന്, മയില്, മലയണ്ണാൻ എന്ന് വേണ്ട കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും കാട്ടിലേക്കാൾ യഥേഷ്ടം ഈ നാട്ടിലിറങ്ങി നടക്കുകയാണ്. പിടിച്ച കടുവകളെ സൂക്ഷിക്കുവാനോ അല്ലെങ്കിൽ വേറൊരിടത്ത് സംരക്ഷിക്കുവാനോ സംവിധാനമില്ലാത്തൊരു സാഹചര്യമാണ് വനം വകുപ്പിനുള്ളത്. കാരണം നമുക്കറിയാം, ആ, കുപ്പാടിയിലെ കടുവ സംരക്ഷണ ആ, കേന്ദ്രത്തിലേക്ക് അഞ്ച് കടുവകളെ പാർപ്പിക്കേണ്ടടുത്ത് ഇപ്പോൾ ഏഴ് കടുവകളുണ്ട്. അപ്പോൾ ഈ കടുവകളെ പിടിച്ചാൽ ഇതിനെ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് എങ്ങനെയുമൊക്കെ ഇങ്ങനെ മാറ്റി മറിഞ്ഞ് നടക്കുന്നു. സാധാരണ ആ, താഴെ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ബുദ്ധിമുട്ട് മുഴുവൻ അനുഭവിക്കുന്നത്.
കാട്ടാനകൾ കൂട്ടത്തോടെ കാട് വിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കുകയാണ് വയനാടൻ ജനത. നാട്ടുകാർ കൃഷി ചെയ്യുന്നു, വിളവെടുക്കുന്നത് വന്യമൃഗങ്ങൾ. വാഴയും നെല്ലും കാപ്പിയും കുരുമുളകുമടക്കമുള്ള കൃഷികളെല്ലാം ചവിട്ടിമെതിച്ച് കാട്ടാനക്കൂട്ടം കടന്നു പോകുമ്പോൾ കർഷകന്റെ സമ്പാദ്യവും അധ്വാനവും കൈക്കുമ്പിളിൽ നിന്നും ഒലിച്ചു പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ഇവർക്കാകുന്നുള്ളൂ. ഇരുട്ടിന്റെ മറവിൽ കടന്നുവരുന്ന കാട്ടാന ഇപ്പോൾ പകൽ വെളിച്ചത്തിലും പരിസരങ്ങളിൽ പേടിയില്ലാതെ വിലസുകയാണ്. wayanad ഇന് ജനുവരി ഇരുപത്തിനാല് എന്നത് ഞെട്ടലുണ്ടാക്കിയ മറ്റൊരു കറുത്ത ദിനമാണ്. രാധ എന്ന അൻപത്തിനാല് വയസ്സുകാരി നരഭോജി കടുവയുടെ ഇരയായി കൊല്ലപ്പെട്ടു. മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. പഞ്ചാരക്കൊല്ലിയിലെ രാധ എന്ന അമ്പത്തിനാല് വയസ്സുകാരി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് പതിനാറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇപ്പോഴും ആശങ്ക ഒട്ടും തന്നെ ഈ കോളനി നിവാസികൾക്ക് മാറിയിട്ടില്ല. കൂടെ ഒന്നിച്ച് ജോലി ചെയ്യുന്ന ഒരാളെ കടുവ പിടിച്ചു എന്ന ദാരുണമായ വാർത്ത കേട്ട് ഉണരേണ്ടി വന്ന ഒരു ഗ്രാമമാണ് ഇത്. വീടിന് തൊട്ട് മുകൾ ഭാഗത്തായിട്ടാണ് ഇവരെ സംസ്കരിച്ചിരിക്കുന്നത്. ഇപ്പോഴും വീട്ടുകാർക്കും ബന്ധുജനങ്ങൾക്കും നാട്ടുകാർക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒന്നായി അവശേഷിക്കുകയാണ് രാധയുടെ മരണം. ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അപ്പുറേ തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. ഈ തേയിലത്തോട്ടത്തിനുള്ളിലൂടെ ജോലിക്ക് പോയ രാധ പിന്നീട് മടങ്ങി വന്നില്ല. ഭർത്താവ് സ്കൂട്ടിയിൽ അവരെ ജോലിസ്ഥലത്തേക്ക് എത്തിക്കുകയും എന്നാൽ സ്കൂട്ടി കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഭാഗത്ത് രാധയെ ഇറക്കിയതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോരുകയുമാണ് ഉണ്ടായത്.
പിന്നീട് കാണാതായ രാധയെ കടുവ ഭക്ഷിച്ച രീതിയിലാണ് കണ്ടെത്തിയത്. വനം വകുപ്പ് വരികയും പരിഹാരം കാണാമെന്ന് പറയുകയും ചെയ്തതല്ലാതെ യാതൊരുവിധ പരിഹാരവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ടുപേര് നമ്മളുടെ കൂടെ ചേരുന്നുണ്ട്. അയൽവക്കത്ത് താമസിക്കുന്ന ആളുകളാണ്. ഇപ്പോഴും ആ നടുക്കം ഇവർക്ക് വിട്ടുമാറിയിട്ടില്ല. ആ ദിവസത്തെക്കുറിച്ച് ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ്?
അത് ഓർത്ത് വെച്ചാൽ ഇപ്പോഴും വിഷമങ്ങൾ മാറിയിട്ടില്ല. നമ്മളെ നമ്മളെ പിന്നെ പെണ്ണുങ്ങളെ അനിയത്തിയാണ് ഇപ്പം ഈ മരിച്ചത്. അപ്പോൾ വിഷമം ഇപ്പോഴും ഉണ്ട്.
ഓക്കെ, വനപാലകർ വന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞത്? ഇതിനൊരു പരിഹാരം കാണാമെന്നോ എന്തെങ്കിലും പറയുണ്ടായോ?
മോന് ചെറിയൊരു ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലമാണ്, സ്ഥിരമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഇത് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഏഹ് തൽക്കാലമായിട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ അവർക്ക്. ഒന്നില്ലെങ്കിലും അമ്മയല്ലേ മരിച്ചു പോയാ. ആ ആ ആ തൽക്കാല ജീവനക്കാരനാണ്.
അദ്ദേഹവും താൽക്കാലിക ജീവനക്കാരനാണ്.
അപ്പോൾ മൂപ്പർക്ക് എന്തായാലും അത്യാവശ്യം ചെറിയ പ്രായമൊക്കെ കഴിഞ്ഞ് എന്തായാലും കഴിയില്ല. അപ്പം മോന് നല്ലൊരു ജോലി സ്ഥിരമായിട്ട് കൊടുക്കണം. ചെറിയ കുട്ടിയാണ്. ഏ മോന് ഒരു ഇരുപത്തി എട്ട് വയസ്സ് അത്രയേ ഉള്ളൂ.
എത്ര എത്ര വയസ്സുണ്ട് മോനെ? വനപാലകർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് രാധയുടെ മകന് താൽക്കാലിക വാച്ചർ ജോലി നൽകാമെന്നാണ്. പക്ഷേ ബന്ധുജനങ്ങൾക്കും നാട്ടുകാർക്കും സർക്കാരിന് മുന്നിൽ പറയാനുള്ളത് താൽക്കാലിക ജോലിയല്ല, സ്ഥിരമായ ഒരു ജോലി നൽകണമെന്നാണ്. ഇത് അധികൃതർ കേൾക്കുമെന്ന് തന്നെയാണ് ഇവരുടെ വിശ്വാസം. ദിവസങ്ങൾക്ക് ശേഷം ഈ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി. എന്നാൽ ആശങ്കകൾക്ക് ഇനിയും അറുതി വന്നിട്ടില്ല. മാനന്തവാടി തലപ്പുഴ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പരിസരത്ത് വീണ്ടും കടുവയുടെ സാന്നിധ്യം. തലപ്പുഴ ഗോദാവരി കോളനിയിൽ നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കടുവ ഭീതി വിതയ്ക്കുന്നത്. തൊട്ടുമുന്നിൽ കടുവയെ കണ്ടവരുടെ ഭീതി വിട്ടുമാറിയിട്ടില്ല ഇതുവരെ. അന്വേഷണം ആരംഭിച്ചു വനം വകുപ്പ്. കൂട് സ്ഥാപിക്കുകയും ചെയ്തു. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന് അവധി പ്രഖ്യാപിച്ചു. രാവിലെ ജോലിക്ക് പോകാനോ ഇരുട്ടിയാൽ പുറത്തിറങ്ങാനോ ഇവർക്കാകുന്നില്ല.
ഒരാഴ്ച മുമ്പേ, ദിവസം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരാഴ്ച എന്തായാലും ഒരാഴ്ചയിൽ മുമ്പേ ഒരു മൂന്നെണ്ണം വന്നായിരുന്നു കടുവ. ഇതിൽ വന്നിട്ട് ഇതിൽ ഈ വഴിക്ക് കയറി ഇങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞ് അവർ വന്നു. പിന്നെ ആ വന്ന് ഒന്ന് നോക്കിയിട്ട് പോയി, അത്രേ ഉള്ളൂ. ഈ റോഡും കൂടെ പോകാന്നല്ലാതെ അവർ കാട്ടിൽ കയറില്ലല്ലോ. അപ്പം അങ്ങനെ അവർ നോക്കിയിട്ട് അങ്ങ് പോയി. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഒരു സീത ഈ റോഡിൽ തന്നെ അങ്ങ്, എൻ്റെ വീട് അപ്പുറയാണ്, ആ വീടിൻ്റെ പടിക്ക് കൂടെ ഈ റോഡിൽ തന്നെ കടുവ വന്നു. അതൊരു വലിയ കടുവ, കാൽപ്പാടൊരു ഒരു ആറിഞ്ച് വീതി, ഇത് കാൽപ്പാടിൻ്റെ വീതിയുണ്ട്, അത്രയും വലിയ സാധനമാണ്. ഇതിലിങ്ങനെ വന്നിട്ട് ഇതാ ഈ ഇതിൽ കയറി ഇങ്ങനെ കയറി പിന്നെ അതും പോയി. അന്നാണ് ഒച്ചപ്പാടായി ജനങ്ങളെല്ലാം കൂടി ഒച്ചപ്പാടുണ്ടാക്കിയതിന് ശേഷമാണ് അന്ന് വൈകുന്നേരം അവർ കൂട് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇവിടെ കൂട് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവർ ഇതിലെ വന്നത്, അപ്പോൾ പോയ വഴിക്കേ തിരിച്ചു വരുമെന്നും പറഞ്ഞിട്ടൊക്കെയാണ് അവരിവിടെ കൂട് വെച്ചത്.
ആശങ്കകൾക്ക് അറുതിയില്ല. കടുവ ആടുമാടുകളെ ആക്രമിച്ച് നാട്ടിൽ ഭീതി പരത്തുകയാണ്.
കാട്ടാനയുടെ ശല്യത്താൽ ജീവിക്കാനാകുന്നില്ല കർഷകന്. ജീവിക്കാൻ വന്യമൃഗങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ മരിക്കുക എന്നത് മാത്രമാണ് പോംവഴി. wayanad പുഞ്ചവയൽ പാതിരി കണ്ണൻ എന്ന കർഷകനാണ് ജീവിക്കാൻ അനുവദിക്കില്ലെങ്കിൽ മരിക്കാം എന്ന് തീരുമാനമെടുത്തത്. കൊള്ളപ്പലിശയ്ക്ക് പണം കടം വാങ്ങിയും വീട് പണയം വെച്ചുമാണ് കണ്ണൻ കൃഷിയിറക്കിയത്. എന്നാൽ കാട്ടാന വിളവെടുക്കാൻ സമ്മതിച്ചില്ല. ആയിരത്തി അഞ്ഞൂറോളം നേന്ത്രവാഴകൾ തകർത്ത് തരിപ്പണമാക്കി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ വനം വകുപ്പ് തയ്യാറായില്ല. കടവും കടത്തിനുമേൽ കടവുമായ കണ്ണൻ മരിക്കുമെന്ന മുന്നറിയിപ്പുമായി പാതിരി സൗത്ത് വനം വകുപ്പ് ഓഫീസിന് മുകളിൽ കയറിയത്. ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല എന്നാണ് കണ്ണൻ പറയുന്നത്.
എന്ന് വെച്ചാൽ നമ്മൾ ലോൺ എടുത്തിട്ടാണ് കൃഷികൾ ഇറക്കുന്നത്. അപ്പോൾ അത് തിരിച്ചടയ്ക്കാനുള്ളൊരു വഴിയില്ലെങ്കിൽ നമുക്ക് ആത്മഹത്യ അല്ലാണ്ട് വേറൊരു വഴിയില്ല. അതാണ് ആ വഴി, ഒരു വഴി നമ്മൾ കണ്ടിട്ടുള്ളൂ. അതാണ് അങ്ങനെ ഒരു ഇതിൽ നിന്ന് നമ്മൾ
എന്നാലും ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയേറെ കഷ്ടപ്പെടുന്നത്. അതിൽ നിന്നും മരിച്ചേക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് പോകുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ര ഭീതിജനകമായ ഒരവസ്ഥയാണ്.
എന്നുവെച്ചാൽ കടങ്ങൾ വീട്ടാൻ വേറെ മാർഗങ്ങളില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വഴി നമ്മൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വന്നത് തന്നെ. എന്നുവെച്ചാൽ നമ്മളെ വെച്ചാൽ ബാങ്കുകാർ വെച്ചാൽ ആന കളഞ്ഞു ഇത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കില്ല. അവരെന്ന് വെച്ചാൽ നമ്മളെ കടപ്പാടം വരെ ജപ്തി ചെയ്ത് പോകും പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താക്കും? അതാണ്
ബാങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും കടബാധ്യതകളുണ്ടോ?
അപ്പോഴും കടബാധ്യത ഉണ്ട്. വെച്ചാൽ നമ്മൾ ഉള്ള ലോണുകൾ ഇത് ബാങ്കിൽ നിന്ന് സർവീസ് നിന്ന് എടുക്കുന്നുണ്ട്, ഒരുപാട് ഇത് പിന്നെ പ്രൈവറ്റ് ഫിനാൻസ് നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ കൃഷികൾ ഇവിടം വരെ എത്തിച്ചത്. അങ്ങനെയാണ്.
ഇതെല്ലാം കാട്ടാന നശിപ്പിക്കുകയാണ്.
ആ ഇതൊക്കെ കാട്ടാന നശിപ്പിക്കുകയാണ്. കാട്ട പന്നിയായിട്ടും കാട്ടാനയായിട്ടും എല്ലാം. അപ്പം കർഷക ഇത് കർഷകരെ മുന്നിൽ വെച്ചാൽ വയനാട്ടിലെ ഒരുപാട് കർഷകരുണ്ട്. അവർക്ക് എന്നുവെച്ചാൽ ചെറിയൊരു ഇത് അവർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കും, ചെറിയൊരു നഷ്ടപരിഹാരം കൊടുക്കും, അതോടെ സർക്കാർ കണ്ണടയ്ക്കും. പിന്നെ നമ്മളെന്താ ചെയ്യുക? അപ്പം അതിന് വേണ്ടിയിട്ടാണ് മൊത്തം എനിക്ക് മാത്രം സ്വന്തമായ ആവശ്യത്തിനല്ല, എന്നുവെച്ചാൽ ഇവിടെയുള്ള കർഷകരെല്ലാം വെച്ചാൽ ഇപ്പം കർഷകർ ഇല്ലാത്തൊരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ പുതിയ തലമുറ ആരും ഇതിനകത്ത് ഇറങ്ങുന്നില്ല. എന്നുവെച്ചാൽ ഇറങ്ങിയാൽ കഷ്ടപ്പെട്ടാൽ അതിനുള്ള മെച്ചമില്ല. അതുകൊണ്ട് എല്ലാവരും എല്ലാം ബാക്കിയുള്ള വർക്കുകളിലേക്ക് ഇങ്ങനെ പോവുക. കൃഷിക്കാർ പൊതുവേ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളൊരു പ്രായത്തിൻ്റെ ഒരു ഇതിൽ കഴിഞ്ഞാൽ വേറെ ആരും ഉണ്ടാവില്ല. അപ്പോൾ പുതിയ തലമുറ ഒരാളെയും കാണിച്ചു തരാൻ പറ്റില്ല.
കാട്ടാനകൾ മലയോരങ്ങളിൽ മാത്രമല്ല അങ്ങാടികളിലേക്കും ഇറങ്ങിത്തുടങ്ങി. വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന അവസ്ഥയിലാണ് കാട്ടാനകൾ ഇപ്പോൾ ഇവിടെയുള്ളത് എന്ന് പുഞ്ചവയൽ നിവാസികൾ പറയുന്നു.
ഇവിടെ ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ നിറവരം ആ ഭാഗത്തേക്കും പിന്നെ ഈ പുഞ്ചവയൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്കും ആന കൊണ്ടൊരു കളിയാണ്. ഒരു നിവൃത്തിയില്ല. ജീവിക്കാൻ അറിയുന്നത് ഇവിടെ വളരെ കഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു തരത്തിലും. പിന്നെ എൻ്റെ സുഹൃത്തായ ഇവർക്കൊക്കെ വാഴ വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം എല്ലാം നാശമായി കളഞ്ഞു, ഒരു നിവൃത്തിയില്ല.
തീർച്ചയായും ജനങ്ങൾ പറയുന്നത് ഇവർക്കിവിടെ ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. കൃഷി ചെയ്യുന്ന ഒരു തനി കൃഷിക്കാരൻ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നു. ചേട്ടാ, ഈ ആനയുടെ ശല്യം നിങ്ങളുടെ കൃഷി എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്?
കൃഷി കണ്ടമാനം ആനയുടെ ശല്യമുണ്ട് ഇവിടേക്ക്. ഈ ഭാഗത്ത് ഏരിയ കംപ്ലീറ്റ് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. രാത്രിയും പകലൊന്നുമില്ല, പകലും വരുന്നുണ്ട്. പകലും ആനകൾ ഇവിടെ തോട്ടങ്ങളിലൊക്കെ കാണാം. വളരെ ബുദ്ധിമുട്ടാണ്. ഏതാണ്ട് എൻ്റെ ഒരു പത്ത് നാനൂറോളം വാഴകൾ നശിപ്പിച്ച് കളഞ്ഞു. അത് ഫോറസ്റ്റിൽ അപേക്ഷ കൊടുത്തെങ്കിലും അതിന് പ്രത്യേക ഇതൊന്നും ഒരു ആനുകൂല്യമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നെല്ല് കഴിഞ്ഞ പ്രാവശ്യം നെല്ല് കണ്ടമാനം നശിപ്പിച്ചു. അതിവിടെ ഈ പരിസരത്ത് പുഞ്ചയിൽ മാത്തൂർ ഏരിയയിലൊക്കെ നല്ല കണ്ടമാനം നെല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആന സ്ഥിരം വരുന്ന വഴിയായതുകൊണ്ടാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇങ്ങോട്ട് ആൾക്കാർ വരില്ല. ഒരു ആറ് മണി കഴിഞ്ഞാൽ, ആറ് ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടോറിക്ഷയും വരില്ല. കാരണം ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ആന ഉണ്ടാവും. അത് പേടിച്ചിട്ട് ആരും വരില്ല.
നല്ലൊരു ഫെൻസിങ് എന്ന് വെച്ചാൽ നമ്മുടെ കർണാടകയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു ഫെൻസിങ് കുറേ മാറ്റങ്ങളുണ്ടാവും.
ഇത് കഴിഞ്ഞാൽ കുറേ ഒരു വ്യത്യാസം ഉണ്ടാവും.
മാത്രമല്ല ഇപ്പം ഞങ്ങൾക്ക് ഈ ഈ കാപ്പീൻ്റെ സീസണാണ്. അപ്പം കുരങ്ങൻ്റെ ഒരു ശല്യം. ഞാനിപ്പോൾ ചെറിയൊരു കച്ചവടം കണ്ട് ഇവിടെ ഇരിക്കുന്ന കൃഷിയുണ്ട്, കടേൻ്റെ അകത്ത് വരുന്ന കിട്ടുന്ന എന്താ കിട്ടുന്നത് വലിച്ചു എറിഞ്ഞ് അവർ പോകും.
കുരങ്ങ്
ഞങ്ങൾ പടക്കം പൊട്ടിക്കും. ഇപ്പോൾ പടക്കം പൊട്ടിക്കാൻ പാടില്ലല്ലോ, ആ ഒരു നിയമം കൂടി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെന്താ ചെയ്യാൻ, കൈയും കെട്ടി നോക്കിയിരിക്കുക എന്നല്ലാണ്ട് യാതൊരു നിർവാഹമില്ല.
നിയമങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ളതാകണം. പക്ഷേ പലപ്പോഴും നിയമങ്ങൾ എന്ന് പറയുന്നത് വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതായി മാറുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതെ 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 അതെ, ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല നിയമം, വന്യജീവി അത് മാത്രം.
തീർച്ചയായിട്ടും.
അത് നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമുള്ള കാര്യം.
കാട്ടിലുള്ള മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ നാട്ടിലുള്ള ജനങ്ങൾ എങ്ങോട്ടാണ് ഓടേണ്ടത്? ചോദ്യം സർക്കാരിനോടാണ്. സർക്കാർ നോക്കുകുത്തികളാകുമ്പോൾ ജനം സർവശക്തിയും സംഭരിച്ച് വന്യമൃഗങ്ങളെ തുരത്തുന്നതിനായി മുന്നോട്ട് വരും. wayanad ചുണ്ടയിൽ ജനകീയ മുന്നേറ്റത്തിൽ ജനകീയ ഫെൻസിങ്ങുകൾ സ്ഥാപിച്ചു. കേരളത്തിൽ തന്നെ ആദ്യമായാണ് അത്തരമൊരു മുന്നേറ്റമെന്ന് മുൻനിരക്കാരനും വൈത്തിരി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എൻ ഒ ദേവസി.
ഞങ്ങളൊരു ജനകീയ ഫെൻസിങ് ഇട്ടു. പക്ഷേ കേരളത്തിൽ തന്നെ അത് ഒരു ആദ്യത്തെ മോഡലാണത്. അതിരൂക്ഷമായ വന്യമൃഗശല്യത്തിൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സർക്കാർ സംവിധാനങ്ങളെ കാത്തു നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ഞങ്ങളുടെ ഒരു ബോധത്തിൽ നിന്നാണ് ഞങ്ങളങ്ങനെ ആരംഭിച്ചത്. ഒട്ടേറെ സമരങ്ങളൊക്കെ ഞങ്ങൾ നടത്തി, അതുപോലെ ഹൈവേ തടയുക എന്നുള്ളതൊക്കെ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ്. പക്ഷേ അതൊന്നും യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരമല്ല എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളങ്ങനെ ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഈ വനാതിർത്തിയിൽ ഫെൻസിങ് ഇടുന്നതിന് വേണ്ടി സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ പോലും വനംവകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് തിരുവനന്തപുരത്ത് പോയി സംസാരിച്ചതാണ്. അത് ടെൻഡർ എടുക്കാനോ അല്ലെങ്കിൽ ടെൻഡർ എടുത്താൽ ആ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനോ ഇനി അഥവാ വല്ലയിടത്തും ചെയ്താൽ തന്നെ അതിൻ്റെ പരിപാലനവും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വഴിയില്ലെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജനങ്ങളോട് ഞങ്ങളോട് സഹകരിക്കുന്ന ജനങ്ങളിൽ നിന്ന് പണം കണ്ടെത്തി ഞങ്ങളങ്ങനെ ഒരു ശ്രമത്തിന് മുതിർന്നത്. അത് വലിയൊരു അളവോളം പിന്നെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇപ്പം നമ്മൾ കണ്ടു കടന്നു വന്ന ആനത്താര തന്നെയാണ് ഞങ്ങൾ തടഞ്ഞത്. ഈ ആനകൾ ഇവിടുന്ന് കടന്ന് അപ്പുറത്ത് ദേശീയപാതയും കടന്ന് അടുത്ത പഞ്ചായത്തിലും പോയി അവിടെയുള്ള കൃഷികൾ നശിപ്പിക്കുക, മനുഷ്യരെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ചെയ്തത്. വയനാട്ടിൽ വല്ലപ്പോഴും മാത്രം കേട്ടുകൊണ്ടിരുന്ന ആ വന്യമൃഗത്തിൻ്റെ ആക്രമണം അല്ലെങ്കിൽ ആനയുടെ ആക്രമണം ഇപ്പോൾ ദിവസേന എന്നോണം ആ ആളുകളെ കൊല്ലുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ആനകളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആനകളുടെ എണ്ണം വനത്തിൽ വല്ലാതെ പെരുകിയതുകൊണ്ട് ആനകളധികം ഇപ്പോൾ കാട്ടിലല്ല നിൽക്കുന്നത്, ആനകളധികം നാട്ടിൽ തന്നെ നിൽക്കുന്നത്. ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടതിലധികം ആളുകളും ആദിവാസികളോ സാധാരണ തൊഴിലാളികളോ കർഷകരോ ആയ ഏറ്റവും പാവപ്പെട്ടവരാ തരത്തിലുള്ള ആയതുകൊണ്ട് തന്നെ കാര്യമായ പ്രതികരണങ്ങൾക്കൊന്നും മറ്റുള്ള ഭാഗത്തുനിന്ന് ആളുകൾ വന്നിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഗൗരവം വേണ്ടത്രയും ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ പൊതുസമൂഹം ഇതിൽ അത്രയും താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതാ ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് ഒരു ദിവസം തന്നെ ഒരു മൂന്ന് കടുവകൾ വന്നിട്ട് മൂന്ന് പശുക്കളെ ഒരു ദിവസം ഒന്നിച്ച് കൊല്ലുകയുണ്ടായി. നേരത്തെ ഇപ്പോൾ ഞാനിവിടെ ജീവിക്കുന്ന ഒരാളാണ്. ഇത്രയും പ്രായമുള്ള എൻ്റെ ഒരു അനുഭവത്തിൽ ഇവിടെ കടുവകൾ ഉണ്ടായിട്ടില്ല, കടുവകളെ കണ്ടിട്ടില്ല. പുലികൾ വല്ലപ്പോഴും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിത്യവും വരുന്ന വാർത്തകളിൽ അധികം ആളുകൾ ദിവസവും കടുവകളെ കാണുന്നു, പുലികളെ കാണുന്നു. എല്ലാ മനുഷ്യരും പേടിച്ചാണ് ജീവിക്കുന്നത്. എപ്പോഴെങ്കിലും ഒരു കടുവയുടെ പിടിയിൽ പെട്ടേക്കാം എന്നുള്ള ആദിയോടെയാണ് ഓരോ മനുഷ്യനും ജോലിക്ക് പോകുന്നതിനൊക്കെ അവർ നിയന്ത്രണമുണ്ട്. വൈകുന്നേരങ്ങളായാലും ആളുകൾ പുറത്തിറങ്ങാറില്ല, അതുപോലെ ജോലിക്ക് പോകാറില്ല, കുട്ടികൾ സ്കൂളിൽ പോകുന്നതിലൊക്കെ ആളുകൾ അവരുടെയും കൂടെ സാന്നിധ്യത്തിൽ, രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് കുട്ടികളെ ഒക്കെ പുറത്തു വിടുന്നത്. ഇപ്പോൾ ഒമ്പതോളം ആളുകളെ വയനാട്ടിൽ മാത്രം അടുത്ത കാലത്തായിട്ട് കടുവ പിടിച്ച് ജീവനോടെ തിന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. പുലി അങ്ങനെ മനുഷ്യരെ പിടിക്കുന്നത് വളരെ അപൂർവ സംഭവങ്ങളുള്ള, അത് മൃഗങ്ങളെ പിടിക്കാറുള്ളൂ. പക്ഷേ കടുവ നേരിട്ട് തന്നെ മനുഷ്യരെ പിടിച്ച് തിന്നുന്ന അപൂർവമായൊരു വളരെ ഭീതിജനകമായൊരു സ്ഥിതിയാണ് വയനാട്ടിൽ നിലനിൽക്കുന്നത്.
കാട്ടാന കൊന്നിട്ടും കടുവ കൊന്നിട്ടും നിരന്തര മരണങ്ങൾ ദിനം പ്രതിയോണം വന്നു വരുന്നുണ്ടിരിക്കുന്നു. എന്നിട്ടും സംസ്ഥാന സർക്കാരോ വനം വകുപ്പോ ഇതിന് യാതൊരു വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വയനാട് ജനതയെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് എന്ന് പറയാൻ കഴിയും.
അങ്ങനെ പറയാൻ കഴിയും. ഞാൻ വളരെ വിദഗ്ധരുമായിട്ട് ഇപ്പോൾ ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവരുടെ അടുത്തും ഒരു പരിഹാര മാർഗം ഇതിന് ഇല്ല എന്നുള്ളതാണ് സത്യസന്ധമായി. അവർക്കൊരു ഉപദേശം എന്തെങ്കിലും പറയാമെന്നല്ലാതെ കൃത്യമായി ഇതിനൊരു പരിഹാര മാർഗം നിർദ്ദേശിക്കാൻ അവർക്കാവില്ല. അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വന നിയമത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഇവിടുത്തെ വന നിയമങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് അതിൽ അതിൽ മാറ്റം വരുത്തണമെന്നാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. ഞങ്ങളത് തിരുവനന്തപുരത്ത് സമരം നടത്തി, ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വന നിയമത്തിൽ മാറ്റമൊന്നും വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും ഈ കാര്യങ്ങൾ ചെയ്തത്. അതിൽ ഉള്ള പരിഹാരം വളരെ പരിഹാസ്യമായി തോന്നും നിങ്ങൾക്കൊരു പക്ഷേ. അവർ എന്നോട് സംസാരിച്ചപ്പോൾ പോലും ഈ വിദഗ്ധരും എല്ലാവരും പറഞ്ഞു, ഈ വന്യമൃഗങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള പോംവഴി. എങ്ങനെ ഒരു കടുവയും മനുഷ്യനെ തിന്നുന്ന കടുവയും ആളെ കൊല്ലുന്ന ആനയുടെ മുമ്പിൽ എങ്ങനെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സത്യത്തിൽ. ഇപ്പോൾ വനംവകുപ്പിൻ്റെ അടുത്ത് ധാരാളം ഫണ്ടൊക്കെ ഉണ്ട്. അത് കാര്യക്ഷമതയോടെ ഉപയോഗിക്കുകയും ഈ ജനകീയ പിന്തുണയോടുകൂടി, എപ്പോഴും ജനങ്ങളൊരു ഭാഗത്തും വനം വകുപ്പ് ഒരു ഭാഗത്തുമായിട്ടാണ് ഇവിടെ സാധാരണയുള്ളത്. ഒരു വലിയ അകലമുണ്ട്. ആ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആളുകൾ എപ്പോഴും ശത്രുക്കളായിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കാണുന്നത്. അവരുടെ സമീപനവും ഈ കാര്യത്തിൽ വനംവകുപ്പിൻ്റെ സമീപനവും മനുഷ്യത്വപരമല്ല എന്നാണ് ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വനംവകുപ്പ് ഇപ്പോൾ സർക്കാരൊക്കെ പറയുന്നത് അവർക്ക് വേണ്ടത്ര അധികാരമില്ലാത്തതുകൊണ്ടാണെന്നാണ്. അധികാരത്തിൻ്റെ പ്രശ്നമല്ല അവിടെ. കിട്ടുന്ന ഫണ്ട് ഫലപ്രദമായി ശരിയായ രീതിയിൽ വിനിയോഗിച്ച് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് തടയുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. അതിന് ഇന്നത്തെ നൂതന മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന് പകരം ഒരു അനങ്ങാപ്പാറ നയം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയാൽ മതി, ഈ ഇത്രയും ജന ഒരു ജനത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഇരയാകുന്നത് പാവപ്പെട്ട നിരക്ഷരായ കർഷകർ, അല്ലെങ്കിൽ അതിലും വളരെ കഷ്ടപ്പെടുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ, സാധാരണ തൊഴിലാളികൾ. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പത്ത് ലക്ഷം എന്ന ചാവ് പണം കൊടുത്ത് തൽക്കാലം നിസ്സഹായരായിട്ട് കരയാൻ മാത്രം കഴിയുന്ന ആ ജനതയെ സമാധാനിപ്പിക്കുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു സ്വന്തം രാജ്യത്തെ ജനങ്ങളാണെന്നുള്ളൊരു ബോധം പോലും അവരുടെ ഭാഗത്തുനിന്നില്ല. പരസ്പരം കുറ്റപ്പെടുത്തുക. കേന്ദ്രം പറയുന്നു സംസ്ഥാന ഗവൺമെൻറ് ചുമതലയാണെന്ന്, സംസ്ഥാനം പറയുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കൂടെ ചുമതലയാണെന്ന്. കാരണം വനം രണ്ട് ഗവൺമെൻറ്റുകളുടെയും ഉത്തരവാദിത്തത്തിൽ വരുന്നൊരു സംഭവമായതുകൊണ്ട് സത്യത്തിൽ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള വേദനയോടെ കഴിയുന്ന ഒരു വയനാട്ടുകാരനാണ് ഞാൻ.
മരണം പതിയിരിക്കുകയാണ് വയനാടിൻ്റെ ഇടവഴികളിലെവിടെയും. ഏതു നിമിഷവും കടുവ ചാടി വീഴാം, അല്ലെങ്കിൽ കാട്ടാന, അല്ലെങ്കിൽ അതൊരു കാട്ടുപന്നിയുമാകാം. ജനത്തിൻ്റെ ആശങ്കകൾ പരിഹരിക്കേണ്ടത് സർക്കാരുകളാണ്. സർക്കാർ നിർജീവമാകരുതേ എന്നാണ് ഇവരുടെ അപേക്ഷ. വയനാടൻ ജനത കരയുകയാണ്, സർക്കാരിൻ്റെ കാലു പിടിക്കുകയാണ്, വന്യമൃഗശല്യത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആര് കേൾക്കാൻ, ആരോട് പറയാൻ? കാട്ടാനയും കാട്ടുപന്നിയും മയിലും കുരങ്ങും മാനുമെല്ലാം കൃഷിക്കാരൻ്റെ, സാധാരണക്കാരൻ്റെ അന്നം മുട്ടിക്കുമ്പോൾ സർക്കാരും വനം വകുപ്പും മിണ്ടാവൃതത്തിലാണ്. ഇനിയെങ്കിലും ഇവരുടെ കണ്ണുനീർ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജനാധിപത്യ രാജ്യം എന്ന് നമ്മൾ കോൾമയിർ കൊള്ളുന്നത്? തീർച്ചയായും ഇവരുടെ പ്രശ്നത്തിന്, വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. ശാശ്വതമല്ലെങ്കിലും ഇവരുടെ കണ്ണീരൊപ്പാനെങ്കിലും വനം വകുപ്പിന് കഴിയണം. ക്യാമറമാൻ സിയോൺ ജോസിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news, Wayanad.